Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ വ്യൂവേഴ്സായിട്ട് ഇത് ഷെയർ ചെയ്യുവാണ്. അതായത് നമ്മൾ പല ബുക്കുകളും വായിച്ചും പല വീഡിയോസുകൾ കണ്ടും പിന്നെ ഗൂഗിളിൽ നിന്നും എല്ലാം നമ്മൾ കളക്ട് ചെയ്ത കുറച്ച് വിവരങ്ങൾ, അതുപോലെ ഞാൻ ഡോക്ടേഴ്സിനെയൊക്കെ കാണാൻ പോകുമ്പോൾ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചും അങ്ങനെയൊക്കെ ഞാൻ ശേഖരിച്ച കുറച്ച് വിവരങ്ങൾ എൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ അധികം വൈകാതെ വീഡിയോയിലേക്കൊന്ന് കടന്നാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കരിക്കണ്ടല്ലോ, നമ്മുടെ ടെൻഡർ കോക്കനട്ട്, അതിനെ പറ്റിയുള്ള കുറച്ച് വിവരങ്ങളാണ്. എല്ലാവർക്കും അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ വായിച്ചും, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഡോക്ടേഴ്സിനൊക്കെ നമ്മൾ കാണാൻ പോകുമ്പോൾ അവരിൽ നിന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ കുറച്ച് വിവരങ്ങളാണ് എൻ്റെ വ്യൂവേഴ്സായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കടക്കുവാണ്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു സന്ധ്യാസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പോയാലോ? വരും. കരിക്ക് ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? പ്രകൃതിയായിട്ട് നമുക്ക് ഒരുക്കി തരുന്ന ഒരു പാനീയമാണ് അത്. നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു പാനീയമാണ് കരിക്ക്. എനിക്ക് തോന്നുന്നു കരിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല, എല്ലാവർക്കും കരിക്ക് ഇഷ്ടമായിരിക്കും അല്ലേ? കരിക്കിനെ കുറിച്ചാണ് ഇന്നൊരു കുഞ്ഞു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കരിക്ക് എല്ലാവരെയും പോലെ തന്നെയും എനിക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു പാനീയം തന്നെയാണ്. നമുക്ക് പ്രകൃതിയിൽ നിന്നും കിട്ടുന്നതാണ് അല്ലേ? പ്രകൃതിയിൽ നിന്നും നമുക്ക് ഒരുപാട് പാനീയങ്ങൾ കിട്ടുന്നുണ്ട്, അതിലൊന്നാണ് നമ്മുടെ കരിക്ക്. അപ്പൊ കരിക്കിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരുവിധം എൻ്റെ വ്യൂവേഴ്സിന് എല്ലാവർക്കും അറിയാവുന്നത് തന്നെ ആയിരിക്കാം, എന്നാലും ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു പക്ഷേ ആർക്കെങ്കിലും അത് ഒരു പ്രയോജനവും ഒരു പുതുമയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഒന്നാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കരിക്കിൻ്റെ നമുക്ക് സ്കിൻ റിലേറ്റഡ് ഒരുപാട് ഉപയോഗങ്ങളുള്ളത് തന്നെയാണ് കരിക്ക്. അതിനകത്തേക്ക് ഞാൻ വരാം. എന്നാലും ഞാൻ നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിന് ആദ്യമേ പ്രാധാന്യം കൊടുത്ത് തന്നെ ഞാൻ സംസാരിക്കുകയാണ്. കരിക്കിൻ വെള്ളത്തിൻ്റെ ഒന്നാമത്തെ പ്രയോജനത്തിലേക്ക് കടക്കാം. ഹൈ ബ്ലഡ് പ്രഷർ ഉള്ള വ്യക്തികൾ ഈ രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒന്നിടവിട്ടോ കരിക്കും വെള്ളം കുടിച്ചാൽ ഹൈ ബ്ലഡ് പ്രഷർ ചെറിയ രീതിയിൽ ഒന്ന് കുറയുവാൻ എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് പഠനങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം കരിക്കും വെള്ളത്തിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം, സോഡിയം എന്നീ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് രണ്ട് ദിവസം കൂടുമ്പോഴോ ഒന്നിടവിട്ടോ കുടിച്ചാൽ ഹൈ ബ്ലഡ് പ്രഷറുള്ള വ്യക്തികളുടെ പ്രഷർ ചെറിയ രീതിയിൽ കുറയും എന്ന് പറയുന്നത്. രണ്ടാമത്തത് കൊളസ്ട്രോൾ കുറയാൻ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു എന്താ ഇപ്പോഴത്തെ ഒരു സ്ഥിരമായ രോഗങ്ങളാണല്ലേ പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ, അങ്ങനെയെല്ലാം. അതെല്ലാം ഒരു പരിധി വരെയും നല്ല രീതിയിൽ കുറയ്ക്കുവാൻ നമ്മുടെ ഈ കരിക്കും വെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. രണ്ടാമത്തെ കാര്യം കൊളസ്ട്രോൾ കുറയ്ക്കുവാനായിട്ട് കരിക്കും വെള്ളം ഒന്നിടവിട്ട് കുടിച്ചാൽ അല്ലെങ്കിൽ ഈ രണ്ട് ദിവസം കൂടുമ്പോൾ കുടിച്ചാൽ, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കുടിച്ചാൽ കൊളസ്ട്രോൾ കുറയ്ക്കുവാനായിട്ട് സാധിക്കും.
മൂന്നാമത്തത്, ബ്ലഡിൽ ഷുഗറിൻ്റെ അളവുണ്ടെങ്കിൽ, ഷുഗർ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ കരിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറേശ്ശെങ്കിലും ഒന്ന് കുറയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പ്രഷർ, അതുപോലെ കൊളസ്ട്രോൾ, ഷുഗർ ഈ മൂന്നെണ്ണം നിയന്ത്രിക്കുവാനായിട്ട് ഒരു പരിധിവരെയും ചെറിയ രീതിയിലെങ്കിലും നിയന്ത്രിക്കാൻ നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് തരുന്ന പാനീയമായ കരിക്കും വെള്ളത്തിന് സാധ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ മൂന്ന് രോഗങ്ങളും, അത് പ്രഷറും കൊളസ്ട്രോളും ഷുഗറും കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെയധികം കുറവ് കാണിക്കുവാൻ നമ്മുടെ കരിക്കിന് സാധിക്കും. കാരണം പ്രഷർ വരുമ്പോഴും അതുപോലെ കൊളസ്ട്രോൾ കൂടുമ്പോഴൊക്കെയാണ് അറ്റാക്കും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വരുന്നത്. അപ്പോൾ ഇത്തരം രോഗങ്ങൾ, അതായത് പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ എന്നീ മൂന്ന് രോഗങ്ങൾ കുറച്ചെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും ഒന്ന് കുറയ്ക്കുവാൻ നമ്മുടെ കരിക്കും വെള്ളത്തിന് സാധ്യമാവുന്നതിനാൽ തന്നെ ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ, അറ്റാക്കുകൾ ഇതെല്ലാം ഒരു പരിധിവരെ കുറയ്ക്കുവാൻ നമ്മുടെ കരിക്കും വെള്ളത്തിന് സാധ്യമാവും. ഇനി അഞ്ചാമത്തെ, കോൺസ്റ്റിപ്പേഷന് നമ്മുടെ കരിക്കും വെള്ളം വളരെയധികം പ്രയോജനം ചെയ്യും. ചില ആളുകൾക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഈ കരിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് ഒരു പരിധിവരെയും കുറയുവാനായിട്ട് സഹായിക്കും. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ കരിക്കും വെള്ളം ഒരു പ്രധാന ഘടകം തന്നെയാണ്.
ആറാമത്തെ കാര്യം,
തീർച്ചയായിട്ടും പ്രഗ്നൻസി ടൈമിൽ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് കരിക്കും വെള്ളം കുടിക്കാൻ. എന്ന് വെച്ചാൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ, കാരണം അമ്മയും കുഞ്ഞും അല്ലേ, ആ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞിനും അമ്മയ്ക്കും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ നമ്മുടെ കരിക്കും വെള്ളം ഒരു പ്രധാന പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. അടുത്തൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ കിഡ്നി സ്റ്റോണിന് ചാൻസ് ഉള്ള ആളുകൾ കരിക്കും വെള്ളം സ്ഥിരമായി കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നിയിൽ സ്റ്റോൺ വരുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യൂറിനറി ബ്ലാഡറിൻ്റെയും അതുപോലെ തന്നെ യൂറിനറി ട്യൂബിൻ്റെയും എല്ലാം പ്രവർത്തനം നല്ല രീതിയിൽ സുഗമമാക്കാൻ കരിക്കും വെള്ളം നല്ലപോലെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അടുത്ത ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ശുചീകരണത്തിന് കരിക്കും വെള്ളം പ്രധാന സ്ഥാനം തന്നെ വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിവറിന്റെ ഫങ്ഷനിങ്ങിന് നല്ലൊരു പ്രാധാന്യമായ കാര്യമാണ് നമ്മുടെ കരിക്കും വെള്ളം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കരിക്കും വെള്ളത്തിൽ ഫൈബർ കണ്ടന്റ് ഒരുപാടുള്ളതിനാൽ തന്നെ വെയിറ്റ് റിഡക്ഷന്, അതായത് നമ്മുടെ അമിതമായ വണ്ണം ഒന്ന് കുറയ്ക്കുവാൻ കരിക്കും വെള്ളം നല്ലൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. തൈറോയിഡിന്റെ കുറവ് പരിഹരിക്കുന്നതിന് കരിക്കും വെള്ളം ഒരു പ്രധാന സ്ഥാനം തന്നെ വഹിക്കുന്നു. തൈറോയ്ഡ് ഹോർമോണുകൾ വർദ്ധിപ്പിക്കുവാനും അതിന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുവാനും
കരിക്കും വെള്ളം വളരെയധികം സഹായിക്കുന്നു.
ഇനി ഇത് നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. ഇനി നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ കരിക്കും വെള്ളത്തിൽ ഒരുപാട് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുഖത്തുണ്ടാവുന്ന കുരുക്കൾ, അതുപോലെ കാര മുതലായ കാര്യങ്ങൾ കരിക്കും വെള്ളം സ്ഥിരമായി നമ്മൾ കുടിച്ചാൽ, ഒരു ഒരാഴ്ചയൊക്കെ അടുപ്പിച്ച് കരിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിലുള്ള വ്യത്യാസം, ഇത് കുരുക്കളും പാടുകളും ഒന്നുമില്ലാതെ നല്ല ക്ലിയർ സ്കിൻ കിട്ടാനായിട്ടുള്ള എല്ലാ കഴിവുകളും കരിക്കും വെള്ളത്തിന് ഉണ്ട്. അതുപോലെ കരിക്കും വെള്ളം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ച് നമ്മുടെ കയ്യിലെടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് മുഖവും നന്നായിട്ട് കരിക്കും വെള്ളത്തിൽ ഒന്ന് കഴുകിയാൽ മുഖത്തിന് നല്ലൊരു പ്രകാശവും ലഭിക്കാനായിട്ടും കരിക്കും വെള്ളത്തിന് എല്ലാ കഴിവുകളും ഉണ്ട്. പിന്നെ പ്രത്യേക ഒരു കാര്യം ഓർക്കുക, കരിക്കും വെള്ളം നമ്മൾ എപ്പോൾ വാങ്ങിക്കുമ്പോഴും ഫ്രഷ് ആയിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. കുപ്പികളിൽ ഇങ്ങനെ ആക്കി വച്ചേക്കുന്ന കരിക്കും വെള്ളം മാക്സിമം വാങ്ങിക്കാതിരിക്കുക. കാരണം കരിക്കും വെള്ളം നമ്മൾ ഒരു ജഗ്ഗിൽ അവരിങ്ങനെ വെട്ടി കരിക്കും വെള്ളം എടുത്ത ശേഷം അത് കുറേ സമയം അങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കരിക്കും വെള്ളത്തിൻ്റെ പോഷകങ്ങളും അതിൻ്റെ ഗുണങ്ങളും കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും കരിക്കും വെള്ളം വാങ്ങിക്കുമ്പോൾ അപ്പം തന്നെ വെട്ടി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ, ഒരു പ്രായമാകുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും അതുപോലെ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ സ്ഥിരമായി കരിക്കും വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്തുവാനായിട്ട് സാധിക്കും. അപ്പം ഇതെല്ലാമാണ് ഫ്രണ്ട്സ് കരിക്കും വെള്ളത്തിൻ്റെ ഉപയോഗം. പ്രകൃതി വാഗ്ദാനം ചെയ്ത് തന്നിരിക്കുന്ന ഒരു പാനീയമാണ് കരിക്കും വെള്ളം, അല്ലേ? സത്യസന്ധമായ ഒരു പാനീയം, നമുക്ക് ഒരു മായവും ഒന്നുമില്ലാതെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് കനിഞ്ഞു തന്നേക്കുന്ന ഈ പാനീയമാണ് നമ്മുടെ സ്വന്തം കരിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ പറ്റുമ്പോഴെല്ലാം ഈ രണ്ട് ദിവസം കൂടുമ്പോഴോ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴോ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു കരിക്ക് ഉൾപ്പെടുത്തണം എന്നാണ് എൻ്റെ വ്യൂവേഴ്സിനോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും എന്തെങ്കിലും ചെറിയ രീതിയിലെങ്കിലും പ്രയോജനപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കൊരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും bye bye friends. Stay happy always dears. Bye.